മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് റെബേക്ക സന്തോഷ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ താരം അഭിനയ രംഗത്തേക്ക് എത്തിയതാണ്. അതുകൊണ്ട് തന്നെ നിരവധി ആരാധകരും താരത്തിന് ഇന്ന് സ്വന്തമായിട്ടുണ്ട്. ഇപ്പോൾ താരം അഭിനയിച്ചു വരുന്നത് ചെമ്പനീർ പൂവ് എന്ന സീരിയലിലെ രേവതി എന്ന നായിക കഥാപാത്രമായിട്ടാണ്. മുൻപ് ഗോമതി പ്രിയ എന്ന നടിയായിരുന്നു ഈ കഥാപാത്രം അവതരിപ്പിച്ചിരുന്നത്. അവർ പിന്മാറിയ സമയത്താണ് റെബേക്ക സന്തോഷ് ഈ ഒരു കഥാപാത്രത്തിലേക്ക് എത്തിയത്. എന്നാൽ ഇപ്പോഴിതാ റെബേക്കയുടെ ഭാഗത്തു നിന്നും റെബേക്കയുടെ കാലിനൊരു അപകടം പറ്റിയിരിക്കുന്നു, കാലിനൊരു സർജറി ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. റെബേക്ക സന്തോഷ് തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതായത് ഷൂട്ടിനിടെ വർക്കൗട്ട് ചെയ്തതായിരുന്നു. താരത്തിന് 5 കിലോ വെയിറ്റ് കൂടിയത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വർക്കൗട്ടായിരുന്നു അത്. 60 ദിവസത്തെ ചലഞ്ചായിരുന്നു. പ്രേക്ഷകരുമായി പങ്കുവച്ച് വീഡിയോയും എടുത്തുകൊണ്ടാണ് താരം ഇങ്ങനെ ഒരു വർക്കൗട്ട് ചെയ്തിരുന്നത്. ആ സമയത്ത് താരത്തിന്റെ കണങ്കാലിന് ചെറിയൊരു ക്രാക്ക് സംഭവിക്കുകയായിരുന്നു. ഹോസ്പിറ്റലിലെത്തിയതിന്റെ വീഡിയോസാണ് താരം ആദ്യം പങ്കുവച്ചത്. പിന്നീടാണ് കാലിനൊരു സർജറി ആവശ്യമാണെന്നുള്ള ഒരു പോസ്റ്റ് കൂടി പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ എന്തു പറ്റിയതാണ്, ഇപ്പോൾ എങ്ങനെയുണ്ട്, എല്ലാം ഭേദമായോ എന്നൊക്കെ ചോദ്യങ്ങളുമായിട്ട് റെബേക്കയുടെ പോസ്റ്റിന് താഴെ സ്ഥിരമായി എത്താറുണ്ട്. എന്നാൽ തനിക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലെന്നും ബെഡ് റെസ്റ്റ് അത്യാവശ്യമാണെന്നും പറഞ്ഞിട്ടുണ്ടെന്നും റെബേക്ക അറിയിച്ചു. അപ്പോൾ ഇനി ചെമ്പനീർപ്പൂവിലെ രേവതിയായി എത്താൻ സാധിക്കില്ല എന്നാണ് പല പ്രേക്ഷകരും ചോദിക്കുന്നത്. എന്നാൽ അതിനോട് താരം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ബെഡ് റെസ്റ്റ് ആവശ്യമാണെങ്കിൽ രേവതിയായി ചെമ്പനീർപ്പൂവിലേക്ക് എത്താൻ റെബേക്കയ്ക്ക് സാധിക്കുമോ എന്നാണ് ഇപ്പോൾ പലരും സംശയിക്കുന്നത്. ആദ്യമൊന്നും റെബേക്കയെ രേവതിയെ അംഗീകരിക്കാൻ പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് റെബേക്കയെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ രേവതിയായി റെബേക്ക എത്തുമോ എന്നുള്ള ഒരു ടെൻഷനാണ് പ്രേക്ഷകർക്കും. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് രേവതി എന്ന കഥാപാത്രത്തെ റെബേക്ക സന്തോഷ് അവതരിപ്പിക്കുന്നത്. രണ്ട് സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇതിനു മുൻപ് കസ്തൂരിമാൻ എന്ന സീരിയലിലെ കാവ്യ എന്ന നായിക കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു റെബേക്ക കൈകാര്യം ചെയ്യുന്നത്. കസ്തൂരിമാനിലെ കാവ്യ എന്ന ബോൾഡായ കഥാപാത്രമാണ് റെബേക്കയ്ക്ക് ഇത്രയധികം ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. നിർമാതളം എന്ന സീരിയലിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തിയത്. എത്രയും പെട്ടെന്ന് തന്നെ റെബേക്കയുടെ അസുഖമെല്ലാം മാറി അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നാണ് പ്രേക്ഷകരും പ്രാർത്ഥിക്കുന്നത്.